ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E Store and Super Market, Ring Road, Tirur. Kerala's best at your doorstep.
പൊതു ഇടങ്ങളിലും ഗാർഹിക അന്തരീക്ഷത്തിലും ഉൾപ്പെടെ സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും സ്ത്രീ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്നതും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായ പീഡനങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാവണമെങ്കിൽ സ്ത്രീ ശാക്തീകരണം യാഥാർത്ഥ്യമാകേണ്ടതുണ്ടെന്ന് വിമൺ ഇന്ത്യ മൂവ്മെന്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ഐ. ഇർഷാന പറഞ്ഞു.
പഠിക്കുമ്പോ ആ സൈഡിൽ പെൺകുട്ടികളും ഈ സൈഡിൽ ആൺകുട്ടികളും. ഒന്ന് തിരിഞ്ഞു നോക്കാൻ തന്നെ പേടിയാ, അല്ലേ? നമ്മളുടെ നോക്കണമെങ്കിലുള്ള ബുദ്ധിമുട്ടാണ്, ആരെങ്കിലും കാണുമെന്നുള്ള പ്രശ്നമാണ്, അല്ലേ? അപ്പോ എന്ന് പറഞ്ഞതുപോലെ അതിന് വരെ ഭയപ്പെട്ടിരുന്ന കാലഘട്ടത്തിൽ നിന്ന് മാറി ഇപ്പോ ഫ്രണ്ട്ഷിപ്പ്, അതുപോലെ കമ്പൈൻ സ്റ്റഡി. ഈ ഇടകലർന്നിരിക്കുന്ന ആണും പെണ്ണും എങ്ങനെയാ? ആൺകുട്ടി പെൺകുട്ടിയോട് പറയണം, 12-13 വയസ്സുള്ള ആൺകുട്ടി പെൺകുട്ടിയോട് പറയണം, എന്റെ ശരീരത്തിൽ എന്ത് മാറ്റമാണ് വന്നിരിക്കുന്നത് എന്ന്. പെൺകുട്ടി പറയണം ആൺകുട്ടിയോട്, എന്റെ ശരീരത്തിൽ എവിടെയൊക്കെ വളർച്ച സംഭവിച്ചിട്ടുണ്ട്, എന്റെ ശാരീരിക മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഈ പെൺകുട്ടി ആൺകുട്ടിയോട് പറഞ്ഞു കൊടുക്കണം. കമ്പൈൻ സ്റ്റഡി ഇതാണ്. ജെൻഡർ ന്യൂട്രാലിറ്റി മുന്നോട്ട് വെച്ചുകൊണ്ട് അതിന്റെ ഉള്ളിൽ നടക്കുന്ന ഹിഡൻ അജണ്ട.
വിം താനൂർ മണ്ഡലം കമ്മിറ്റി എമർജിംഗ് വിമൺ എന്ന പേരിൽ വട്ടത്താണി സി.കെ. കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച സ്ത്രീ ശാക്തീകരണ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. വിം മണ്ഡലം പ്രസിഡന്റ് ഖദീജ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. എസ്ഡിപിഐ മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം ഹംസ തലക്കാപ്പ്, വിം ജില്ലാ കമ്മിറ്റി അംഗം അഷിത ആദം തിരൂർ, മണ്ഡലം സെക്രട്ടറി കെ റംസിയ, ഫസീല നാസർ, ലൈല അഷ്റഫ് തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ അസ്മ ഉസ്മാൻ, ഫൗസിയ റഫീഖ്, റഹിയാനത്ത് റഹീം തുടങ്ങിയവർ സംബന്ധിച്ചു. News Today, Tanur.
വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E Store and Super Market, Ring Road, Tirur. Kerala's best at your doorstep.